അങ്ങനെയെല്ലാം ഉണ്ട്. അങ്ങനെയെല്ലാം നമ്മൾ നിന്ന് പറഞ്ഞിട്ട് അവിടെ ചിലപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പിന്നെ തിരിഞ്ഞ് അങ്ങോട്ട് കയറണം, നിങ്ങൾക്ക് ജോലിയില്ല എന്നെല്ലാം പറയും. അതുകൊണ്ടാണ്.
ആര് പറയും?
അല്ല, ഒരേ സ്ഥലങ്ങളിൽ പറയണത് നമ്മൾ കേട്ടിട്ടുണ്ട്.
22 കൊല്ലമായിട്ട് ഇതാണ് പണി.
22 കൊല്ലം കൊണ്ട് ഈ വേസ്റ്റ് എടുക്കൊക്കെ വരുന്നത് ഇപ്പോഴും ഇതിലാണ്.
കയറി കിടക്കാൻ വീട് പോലും ഇല്ലാത്ത ഒരവസ്ഥയിലാണ് ഈ പാവം ശ്യാമള എന്ന് പറയുന്നത് ഈ അമ്മ. ഇതുപോലുള്ള അമ്മ പെങ്ങന്മാർ അഹോരാത്രം പണിയെടുക്കുന്നതുകൊണ്ടാണ് ഒരു പരിധി വരെയെങ്കിലും നമ്മുടെ കേരളം പ്ലാസ്റ്റിക് മുക്തമായി മാറിക്കൊണ്ട്. ഡിഗ്രി കഴിഞ്ഞ് ബി.എഡും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷവും ഇതുപോലെ നമ്മുടെ നാട്, ഈ നാട് ശുചീകരിക്കുക എന്നുള്ളത് മാത്രമാണോ ലക്ഷ്യം, അല്ല ഉപജീവന മാർഗവും കൂടെ ഉണ്ടോ?
ഈ ജോലി ഇഷ്ടപ്പെട്ട് തന്നെയാണ് വന്നത്.
ഹരിതകർമ്മസേനയുടെ ആളുകൾ പ്രവർത്തിക്കുന്നത് ക്ലീൻ കേരള എന്നുള്ള ആ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട്, കൃത്യമായി പറഞ്ഞാൽ 5 വർഷമായിട്ട് ഈ അമ്മയും അമ്മയുടെ പെറ്റമ്മയെ പോലെ തന്നെ പോറ്റമ്മയായിട്ട് കാണുന്ന ഈ സ്ത്രീകളും ഇങ്ങനെ ഒരുപാട് ഒരുപാട് സ്ത്രീരത്നങ്ങൾ നമ്മുടെ നാട് ശുചീകരിക്കാൻ വേണ്ടി, പ്ലാസ്റ്റിക് മുക്തമാക്കുന്നതിന് വേണ്ടി അഹോരാത്രം പണിയെടുക്കുകയാണ്. എത്ര വർഷമായിട്ട് ഇത് ചെയ്യുന്ന ഈ
ഞാൻ ഇത് തുടങ്ങിയിട്ട് ഇത് ഇപ്പോൾ വന്നിട്ട് 4 കൊല്ലമായി. എന്നിട്ട് സാധാരണ നമ്മൾ വേസ്റ്റ് എടുക്കാനാണ് പോയിക്കൊണ്ടിരുന്നത്. അത് ഈ പുട്ട് വേസ്റ്റ്.
എന്തോ വേസ്റ്റ് എടുക്കാൻ വന്നു?
അത് വന്നിട്ട് 22 കൊല്ലമായി. 22 കൊല്ലമായി.
22 കൊല്ലമായിട്ട് ഇതാണ് പണി.
22 കൊല്ലം കൊണ്ട് ഈ വേസ്റ്റ് എടുക്കൊക്കെ വരുന്നത് ഇപ്പോഴും ഇതിലാണ്.
ഇപ്പൊ പ്ലാസ്റ്റിക് മാത്രമേ എടുക്കുകയുള്ളൂ.
ഇപ്പം അത് മാത്രമേ ഉള്ളൂ.
എത്ര വയസ്സായി ഇപ്പം?
ഇപ്പം 60 വയസ്സ്.
60 വയസ്സായി. ഇപ്പം നല്ല പ്രായത്തിൽ അത് 40 വയസ്സ് മുതൽ
നല്ല പ്രായത്തിൽ വന്നതാണ്. ഇപ്പം ചുമടെടുക്കാൻ വയ്യ, ചുമടെടുക്കാനും വയ്യ. ഇപ്പം എനിക്കിങ്ങനെ നടന്നൊരു ഇതുള്ളു. പിന്നെ ഇതുവരെയ്ക്കും അങ്ങനെ ഒരു ലീവാവട്ടെ ഇതൊന്നും ഞാൻ അധികം എടുക്കൂല. ഒരു ഇല്ല, എല്ലാ മാസത്തിലും ഞാൻ.
എന്താണ് പേരെന്താണ് അമ്മയുടെ?
ശ്യാമള.
ശ്യാമള. ഇത് മോളാണോ? സ്വന്തം മോളാണോ ഇത്?
സ്വന്തം മോളല്ല, എൻ്റെ സ്വന്തം മോള് എന്നെ വയ്യാതാപ്പല ആശുപത്രിയിലെല്ലാം ഈ 3 പെൺമക്കൾ എനിക്കുണ്ട്. എനിക്ക് സ്വന്തമായിട്ട് ഒരു മോനേ ഉള്ളൂ. 2 മോനുണ്ടായിരുന്നു, അതിൽ ഒരു മോൻ മരിച്ച്, ഇപ്പോൾ ഒരു മോനുണ്ട്. ആ മോന് ഞാൻ ഒത്തിരി പൂലം കെറുവാണ്. അതുകൊണ്ട് എനിക്ക് ഇവിടെ വന്ന് കയറിയാൽ 3 സ്ഥലത്തുനിന്ന് 3 പെൺമക്കൾ വന്ന് കയറി അവർ എന്നെ നോക്കുന്നത്, തോന്നി എന്നെ ആശുപത്രി കൊണ്ടുപോകണത് എല്ലാം ഈ മക്കൾ തന്നെ, 3 മക്കളും കൂടെ തന്നെ എന്നെ ആശുപത്രി കൊണ്ടുപോകണത്. എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലാത്തപ്പോൾ അവർ തരണതും എല്ലാം ഈ മക്കളോട് തന്നെ.
ഇതിന് ഹരിതകർമ്മസേനന്ന് പൈസ ഒന്നും കിട്ടൂലേ?
കിട്ടും. എൻ്റെ കയ്യിലപ്പോൾ കാണൂലല്ലേ, ആശുപത്രി കൊണ്ടുപോകാൻ പോലെ അവരെല്ലാം തന്നെ നോക്കുന്നത്.
മോനുമായിട്ട് എന്താണ് പ്രശ്നം?
മോനും ഞാനും കൂടെ, മോൻ കുടിച്ചോണ്ട് വന്നിടന്ന് വഴക്കും, മോൻ കുടിച്ചോണ്ട് വന്നിടന്ന് വഴക്കും സൺഡേയിലായിരുന്നു. അങ്ങനെയാണ് ഞാൻ മാറി ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കണ്. എൻ്റെ സ്വന്തം വീട്ടിൽ മോൻ താമസിക്കണം.
കയറി കിടക്കാൻ വീട് പോലും ഇല്ലാത്ത ഒരവസ്ഥയിലാണ് ഈ പാവം ശ്യാമള എന്ന് പറയുന്നത് ഈ അമ്മ. അമ്മയുടെ വളർത്തു മോളാണ്. വളർത്തു മോളാണോ പെറ്റമ്മയാണോ? പെറ്റമ്മയാണോ അത് വളർത്തമ്മയാണോ?
ഇവിടെ വന്ന് അമ്മയായത്.
എവിടെയാണ് സ്വന്തം സ്ഥലം?
വർക്കല ചെറുന്നിയൂർ.
ഇയാളുടെ പേരെന്താ?
സുകന്യ.
സുകന്യ. സുകന്യ ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. ബി.എഡ് കംപ്ലീറ്റ് ചെയ്തു.
ബി.എഡും
കംപ്ലീറ്റ് ചെയ്തു.
ഡിഗ്രി അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർ ഒരുപാട് പേര് ഇതുപോലെ, എന്താ പേരെന്ന് സുകന്യ അല്ലേ? സുകന്യയെ പോലുള്ള ഒരുപാട് പേരാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഡിഗ്രി കഴിഞ്ഞ് ബി.എഡും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷവും ഇതുപോലെ നമ്മുടെ നാട്, ഈ നാട് ശുചീകരിക്കുക എന്നുള്ളത് മാത്രമാണോ ലക്ഷ്യം, അല്ല ഉപജീവന മാർഗവും കൂടെ ഉണ്ട്?
ഈ ജോലി ഇഷ്ടപ്പെട്ട് തന്നെയാണ് വന്നത്.
വേറെ ജോലിക്കൊന്നും ട്രൈ ചെയ്തു?
വേറെ ജോലിക്ക് ട്രൈ ചെയ്ത് വീട്ടിലെ സാഹചര്യം വെച്ചിട്ട് പോകാൻ പറ്റിയില്ല. പഠിച്ചു കഴിഞ്ഞിട്ട് ഒന്നിനും പോകാൻ പറ്റിയില്ല. പിന്നെ ആദ്യമായിട്ട് വരുന്ന ജോലി ഇതാണ്. ഇവിടെ വന്ന് ഇഷ്ടപ്പെട്ട് തന്നെയാണ്, എൻ്റെ സ്വന്തം ഇഷ്ടത്തിനാണ് വന്നത്. ഇതുവരെ എനിക്കൊരു
ഇനിയിപ്പോൾ ബി.എഡിന് എവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പോകുമോ? എന്തായിരുന്നാലും ഇതുപോലെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് ഈ ചവറ് പറക്കി അല്ലെങ്കിൽ നമ്മുടെ നാട് വൃത്തിയാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം മാറ്റാൻ വേണ്ടി ഇവരൊക്കെ നിലകൊള്ളുമ്പോൾ, ഇത്രയും പൊരി വെയിലത്ത് നിന്ന് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുമ്പോൾ യാതൊരു വിദ്യാഭ്യാസ യോഗ്യതയും ഇല്ലാത്ത ആളുകളെയാണ് പിൻവാതിലിൽ കൂടെയും മറ്റും നിയമനം നടത്തിക്കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കൊടുത്തുകൊണ്ട്, 10-ാം ക്ലാസ്സും കുസ്തിയും കഴിഞ്ഞ ആളുകളെ പോലും ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കൊടുത്തുകൊണ്ട് IT മേഖലയിൽ പോലും നമ്മുടെ ബഹുമാനപ്പെട്ട രണ്ടാം പിണറായി സർക്കാർ പ്രതിഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്നത് ഇതുപോലുള്ള പാവം അമ്മ പെങ്ങന്മാരാണ്. എന്തിന് പ്രശ്നമാവുന്നു?
അങ്ങനെയെല്ലാം ഉണ്ട്. അങ്ങനെയെല്ലാം നമ്മൾ നിന്ന് പറഞ്ഞിട്ട് അവിടെ ചിലപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പിന്നെ തിരിഞ്ഞ് അങ്ങോട്ട് കയറണം, നിങ്ങൾക്ക് ജോലിയില്ല എന്നെല്ലാം പറയും. അതുകൊണ്ടാണ്.
ആര് പറയുന്നു?
അല്ല, ഒരേ സ്ഥലങ്ങളിൽ പറയണത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ്
എന്തായാലും ഹരിതകർമ്മസേനയെ പറ്റി ഈ അമ്മയ്ക്കും ഈ സഹോദരിക്കും ഒക്കെ നല്ലത് മാത്രമേ പറയാനുള്ളൂ. ദയവ് ചെയ്ത് അവരെ ക്രൂശിക്കരുത്. ഈ ചാനലിൻ്റെ മുമ്പിൽ വന്നു നിന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ക്രൂശിക്കാതിരിക്കാൻ ശ്രമിക്കാൻ നോക്ക്. എന്തായാലും ക്രൂശിക്കില്ല എന്ന് തന്നെ വിശ്വസിക്കാം. ഇത് എവിടെ നിന്നൊക്കെയാണ്? വീടുകളിൽ നിന്ന് മാത്രമേ പറക്കുന്നുള്ളൂ?
അല്ല, അമ്പലങ്ങളിൽ നിന്ന്, വീട്ടിൽ നിന്ന്, കടകൾ, പിന്നെ പള്ളി, അങ്ങനെ ഉള്ള സ്ഥലങ്ങളെല്ലാം, ആശുപത്രി, എല്ലായിടത്തു നിന്നുണ്ട്.
എന്താ? എല്ലായിടത്തു നിന്നും പറക്കും. നമ്മുടെ നാട്ടിലെ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിലൊക്കെ പോയി നിന്ന് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, PSCയിൽ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിട്ട് പോലും, റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ആവാൻ പോയിട്ട് പോലും യാതൊരു ജോലിയും കിട്ടാതെ മുട്ടിലെഴയുന്ന പോലീസ് കോൺസ്റ്റബിളിൻ്റെ തസ്തികയിൽ പോലും കയറാൻ സാധിക്കാത്ത ഒരുപാട് ഒരുപാട് അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾ, ഇതുപോലുള്ള അഭ്യസ്തവിദ്യരെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അവരെയൊക്കെ എന്തുകൊണ്ടോ നമ്മുടെ ബഹുമാനപ്പെട്ട ഭരണാധികാരികൾ കണ്ടില്ല എന്ന് വയ്ക്കുകയാണ്. അവർക്കൊക്കെ ഇതുപോലൊരു സഞ്ചിയും കൊടുത്ത് മാറാപ്പും കൊടുത്ത് പറഞ്ഞു വിട്ടേക്കാണ്, നിങ്ങളൊക്കെ കേരളം ശുചീകരിക്കാൻ പറഞ്ഞുകൊണ്ട് എല്ലാം ശരിയാക്കാൻ വന്ന നമ്മുടെ രണ്ടാം പിണറായി സർക്കാരും. ഇങ്ങനെ റോഡിൽ ഒരുപാട് പേര് സമരം ചെയ്യുന്ന അറിയാമോ, ജോലിയില്ലാതെ?
ഇങ്ങനെ ഓരോരുത്തർ ജോലിയില്ലെന്നും പറഞ്ഞ് സമരം ചെയ്യാണ്. നമുക്ക് ഈ ജോലി ഉള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട് പോണ്.
എന്തായിരുന്നാലും
കൊറോണ പിടിച്ച സമയത്ത് നമുക്ക് ജോലി ഉണ്ടായിരുന്നു. കൊറോണ പിടിച്ച സമയത്ത് നമ്മൾ എല്ലാ ദിവസവും ജോലി ഉണ്ടായിരുന്നു. നമ്മളെ പട്ടിണി ഇടാതെ തന്നെ അവർ നോക്കിയിട്ടുള്ളത്.
എന്താ?
നമ്മളെല്ലാം വീട്ടിലെ ആവശ്യമുള്ള സാധനങ്ങൾ, ഇപ്പോൾ 13-ാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. അതിൽ ഇപ്പം നിൽക്കുന്നത് 23.
ഇപ്പം നിൽക്കുന്നത്
24-ാം വാർഡിൽ.
അല്ല,
എന്തൊക്കെ പറഞ്ഞിരുന്നാലും ഇതുപോലുള്ള അമ്മ പെങ്ങന്മാർ അഹോരാത്രം പണിയെടുക്കുന്നതുകൊണ്ടാണ് ഒരു പരിധി വരെയെങ്കിലും നമ്മുടെ കേരളം പ്ലാസ്റ്റിക് മുക്തമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് കൊണ്ടിട്ട് കൂട്ടിയിട്ട് കത്തിക്കുകയാണോ ചെയ്യുന്നത് നിങ്ങൾ?
അല്ലല്ല, നമ്മൾ
കൊണ്ടുപോവുക തന്നെ. അത് ലോഡാപ്പോൾ ഇത് ഇവിടെ കയറ്റി വിടുകയാണ്. കേരളക്കാർ വന്നുകൊണ്ട് പോവുകയാണ്. നമ്മളെ സാധനങ്ങൾ ഒന്നും ഇട്ടിട്ടില്ല.